മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് mridula vijay. സിനിമയിലൂടെയാണ് കരിയർ ആരംഭിച്ചതെങ്കിലും സീരിയലിലൂടെയാണ് മൃദുല ശ്രദ്ധ നേടുന്നതും. സീരിയൽ നടനും മജിഷ്യനുമെല്ലാമായ yuva krishnaയാണ് മൃദുല വിവാഹം ചെയ്തത്. മൃദുലയുടെയും യുവയുടെയും മകൾ ധ്വനി ഇന്നൊരു കൊച്ചു സെലിബ്രിറ്റി തന്നെയാണ്. ഇപ്പോഴിതാ mridula vijay കാര്യങ്ങൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുന്നത്. സീരിയൽ അഭിനയത്തോട് ഒട്ടും താല്പര്യമില്ലായിരുന്നുവെന്നും കുടുംബത്തിന് അമിതമായ സാമ്പത്തിക ബാധ്യത വന്ന് ദുരിതത്തിലായതുകൊണ്ട് മാത്രമാണ് താൻ നിവർത്തിയില്ലാതെ സീരിയൽ അഭിനയിച്ചു തുടങ്ങിയതെന്നുമാണ് mridula vijay പറഞ്ഞത്. അഭിമുഖത്തിനിടെ മൃദുലയോടും യുവയോടും SSLC മാർക്കിനെ കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോഴാണ് തന്റെ ജീവിതാനുഭവങ്ങൾ ആദ്യമായി mridula vijay പങ്കുവച്ചെത്തിയത്. +1 +2 സമയത്ത് നന്നായി പഠിക്കാൻ സാധിച്ചിരുന്നില്ലെന്നും അതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞതെന്നും mridula vijay പറയുന്നുണ്ട്. മൃദുലയുടെ വാക്കുകളിങ്ങനെ: എനിക്ക് 60% മാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. +1 +2 സമയത്ത് നന്നായി പഠിക്കാൻ തനിക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ 60% അടുത്ത് മാത്രമേ തനിക്ക് മാർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. ആ സമയത്ത് അച്ഛനും അമ്മയ്ക്കും ഒരു അപകടം സംഭവിച്ചിരുന്നു. ഞാൻ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു എടുത്തിരുന്നത്. എനിക്ക് താല്പര്യമുള്ള സബ്ജക്റ്റ് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായി ശ്രമിച്ചിരുന്നുവെങ്കിൽ എനിക്ക് കുറച്ചുകൂടി മാർക്ക് വാങ്ങാൻ കഴിയുമായിരുന്നു. 10ൽ പഠിക്കുമ്പോഴാണ് ഞാൻ സിനിമ ചെയ്തത്. +2 കഴിഞ്ഞാണ് സീരിയൽ ചെയ്തത്. സീരിയൽ വെറുത്ത ആളായിരുന്നു ഞാൻ. സീരിയൽ ഓഡീഷൻ വരുമ്പോൾ അമ്മയ്ക്ക് അതിലേക്ക് വിടാൻ താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ എനിക്കിഷ്ടമായിരുന്നില്ല. പിന്നെ അച്ഛനും അമ്മയ്ക്കും അപകടം സംഭവിച്ചപ്പോൾ കുടുംബത്തിലെ വരുമാനം നിലച്ചു. ഞങ്ങളെ സഹായിക്കാനും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വീടിൻ്റെ വാടകയടക്കം എല്ലാം മുടങ്ങി. സാമ്പത്തികമായി പ്രതിസന്ധിയിലായതോടെ കുടുംബത്തോടെ മരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ആ സമയത്താണ് ഒരു സീരിയൽ ഓഫർ എനിക്ക് വന്നത്. അന്ന് വേറെ നിവൃത്തിയില്ലാതെ ജീവിക്കാൻ വേണ്ടി ഞാനത് സ്വീകരിച്ചു. അതോടെ നല്ല രീതിയിൽ ഫാമിലി നോക്കാനും വീട് വെക്കാനും വാഹനം വാങ്ങാനും അനിയത്തിയെ പഠിപ്പിക്കാനും വിവാഹം കഴിക്കാനുമെല്ലാം സാധിച്ചിരുന്നു. പക്ഷേ എനിക്ക് കോളേജ് ലൈഫ് ആസ്വദിക്കാൻ സാധിച്ചില്ല. ഓവറായി എക്സാജറേറ്റ് ചെയ്താണ് സീരിയൽ കാണിക്കുന്നത്. അതൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. അതാണ് സീരിയലിൽ അഭിനയിക്കാൻ മടിച്ചതെന്നാണ് mridula vijay തുറന്നു പറഞ്ഞത്. ഇപ്പോൾ മൃദുലയുടെ വാക്കുകൾ തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്.